Boche Gold and Diamonds. Buy now, pay later.
Tanur boat ദുരന്തവുമായി ബന്ധപ്പെട്ട് രണ്ട് പോർട്ട് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിൽ. ബോട്ട് ദുരന്തം അന്വേഷിക്കുന്ന പ്രത്യേക സംഘമാണ് കസ്റ്റഡിയിലെടുത്തത്. ഉദ്യോഗസ്ഥർ ഗുരുതരമായി വീഴ്ച വരുത്തിയെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഉദ്യോഗസ്ഥരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരികയാണ്. Port conservator V V Prasad, Alappuzha chief surveyor Sebastian എന്നിവരാണ് കസ്റ്റഡിയിലായത്. ബോട്ട് ദുരന്തം അന്വേഷിക്കുന്ന പ്രത്യേക സംഘമാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. രണ്ട് ഉദ്യോഗസ്ഥർ ഗുരുതരമായി വീഴ്ച വരുത്തിയെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മത്സ്യബന്ധന ബോട്ടായിരുന്ന ഇതെന്ന കാര്യം മറച്ചുവെച്ച് പുതിയ ബോട്ടെന്ന നിലയിലാണ് അറ്റ്ലാന്റിക്കിന് അനുമതി നൽകിയത്. ഓരോ ഘട്ടത്തിലും പരിശോധിച്ച് സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഉദ്യോഗസ്ഥനാണ് സർവേയർ. എന്നാൽ പരിശോധന വിശദമായി നടത്തിയിരുന്നില്ല. പിന്നീട് മുകൾ തട്ടിലേക്ക് കോണി നിർമ്മിച്ച കാര്യം പോലും സർവേയർ പരിശോധിച്ചില്ലെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ബേപ്പൂരിന്റെ ചുമതലയുള്ള സീനിയർ പോർട്ട് കൺസർവേറ്ററായ പ്രസാദ് ബോട്ടുടമ നാസറിനെ പല വിധത്തിൽ സഹായിച്ചെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ബോട്ടിന് ലൈസൻസ് പോലും ലഭിക്കാതെയാണ് സർവീസ് നടത്തിയത്. ബോട്ടിന്റെ അപേക്ഷയിന്മേൽ ഫയലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നാസറിന് പ്രസാദ് അയച്ചു കൊടുത്തതായും കണ്ടെത്തിയിരുന്നു.